അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്ന സാജു ഭാസ്കറിന്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് മാന്നാർ മീഡിയ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സാജു ഭാസ്കർ അനുസ്മരണ സമ്മേളനം ചേർന്നു. മാന്നാർ വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ദിവസം അന്തരിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്ന സാജു ഭാസ്കറിന്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് മാന്നാർ മീഡിയ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സാജു ഭാസ്കർ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മാന്നാർ വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഒരു നെഗറ്റീവ് വാർത്ത, സാധാരണ എം എൽ എമാരെ പറ്റിയൊക്കെ എന്തെങ്കിലും എഴുതും, എഴുതാതിരിക്കാൻ പറ്റില്ല. കാരണം ആൾക്ക് ആളുകളുടെ പോസിറ്റീവ് ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, അത് കേൾക്കാനും താല്പര്യമില്ല. എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അത് മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥയാണ്. ഒരുത്തന്റെ നന്മയെക്കുറിച്ചൊന്നും അധികം ശ്രദ്ധിക്കുക, ഒരുത്തന് ഒരു തിന്മയുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് നമ്മൾ പ്രാധാന്യം കൊടുക്കും. അവനിങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ആ കൊള്ളാം, അവനൊരു പണി കിട്ടിയല്ലേ എന്നൊരു തോന്നൽ വരും. അവന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് വാങ്ങി ജയിച്ചു എന്ന് പറഞ്ഞാൽ അതിന് വലിയ കാര്യം ഉണ്ടാകത്തില്ല.
മാധ്യമപ്രവർത്തകൻ ഡൊമിനിക് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ബഷീർ പാലക്കീഴിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Ratnakumari, Pushpalatha Madhu, P S C അംഗം സി ജയചന്ദ്രൻ, ബി കെ പ്രസാദ്, അനിൽ അസംബ്ലി, സ്വാമി ഗീതാനന്ദൻ, ചലച്ചിത്ര സംവിധായകൻ B Padmakumar, Mannar Abdul Latheef, Jacob Thomas Arikupuram, P N Selvarajan, Satheesh Krishnan, Shiburajan, G Harikumar, Anil P Sreerangam, Rasheed Padippurakkal, professor P D Sasidharan, Niranam Rajan, doctor S Suresh, Prakash Kaimal, Kaladharan Kailasam, K A Kareem, G Ganesh, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാന്നാർ മീഡിയ സെന്റർ സെക്രട്ടറി അൻഷാദ് മാന്നാർ നന്ദി രേഖപ്പെടുത്തി. സാജുവിന്റെ ക്യാമറ കണ്ണുകളിൽ പിറന്ന മികച്ച ഫോട്ടോകളുടെയും മാന്നാറുമായി ബന്ധപ്പെട്ട വാർത്തകളുടെയും പ്രദർശനവും ഇതോടൊപ്പം നടന്നു. മാധ്യമപ്രവർത്തകരായ ഇക്ബാൽ അർച്ചന, കെ സുരേഷ് കുമാർ, ജെയിംസ് ചക്കാലയിൽ, ഫൈസൽ മാന്നാർ, പി എം എ ലത്തീഫ്, സനൽ കുമാരപ്പണിക്കർ, നിബു മല്ലപ്പള്ളി, ഷാജി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Mannar.